സനീഷ് കുമാർ സാറിന്റെ ഈ വലിയൊരു പ്രോജക്റ്റിലൂടെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയായ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്കും ജാമിയ മില്ലിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്കും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിലേക്കും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദിലേക്കും നമ്മൾ കുട്ടികളെ ഈ ചാലക്കുടി പ്രദേശത്ത് നിന്ന് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും സനീഷ് കുമാർ സാർ ഒരു അടിപൊളി കയ്യടി കൊടുക്കണേ. എൻ്റെ അച്ഛനമ്മമാർക്കും ലോകത്തിനും മാതൃകയായ ഒരു കുട്ടിയായി തീരുമെന്ന് ഈ സ്റ്റേജിൽ വന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അതിന് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റുന്നേ.
ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ I A S ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അത് സാക്ഷാത്കരിച്ചാൽ തന്നെ എനിക്കതുവഴി ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ, നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കുറേ പാവപ്പെട്ട കുട്ടികളുണ്ട്, ഭക്ഷണം പോലും കിട്ടാത്ത കുട്ടികളുണ്ട്. അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്.
നീ ഈ സ്കൂളിലെ ഓരോ കുട്ടികളും ചാലക്കുടി മണ്ഡലത്തിന്റെ ബ്രാൻഡ് അംബാസഡേഴ്സായി മാറണം.